ഗായ്സ്, നമ്മുടെ ഒരു അടിപൊളി ഈവനിങ് വ്ലോഗിലേക്ക് നമുക്ക് കടക്കാം. അപ്പൊ ഞാനിങ്ങനെ ഇരുന്നപ്പോ എന്റെ മുഖം നോക്കിയപ്പോ ആകെ അങ്ങ് ഡള്ള് ഒരുമാതിരിയൊക്കെ ആയി. ഞാനിപ്പോ സ്കിൻ കെയർ എന്ന് പറയുന്ന ഒരു സംഭവമേ ചെയ്യുന്നില്ല. ഫേസ് ഒക്കെ ഒന്ന് സെറ്റ് ആക്കണമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചിരിക്കുകയാണ്. നല്ലപോലെ എനിക്ക് അറിയാനുണ്ട്, കാരണം ഞാനിപ്പോ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, മുഖം ഒന്നും ശ്രദ്ധിക്കുന്നില്ല. സത്യം പറയുമെങ്കിൽ ഞാനിപ്പം ഒന്നും തേക്കുന്നില്ല, ഞാൻ സ്കിന്നിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല. അപ്പം അതിൻ്റെതായ എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് എൻ്റെ സ്കിന്നിൽ കാണാം. അപ്പം നമുക്ക് ഇന്ന് ഇതിന് വേണ്ടിയിട്ടൊരു ഹോം റെമഡി ചെയ്യാം, കാരണം ഹോം റെമഡി ആണല്ലോ എപ്പോഴും അടിപൊളി സംഭവങ്ങൾ. അപ്പം നമുക്ക് ഹോം റെമഡി ചെയ്യാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം, അധികം ലാഗ് ആക്കുന്നില്ല. വരും. നമുക്കിതിൽ കുറച്ച് കടലമാവ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ. ഇവിടെ ഞാൻ എന്തായാലും ഇടുമ്പോൾ എല്ലാവർക്കും ഇച്ചിരി ചിട്ട് കൊടുക്കാം. അപ്പം അതുകൊണ്ട് ഞാനൊരു 1.5 സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദേ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള ഒരു ബജി ഉണ്ടാക്കാനുള്ള എല്ലാം ആയി വരുന്നുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മിക്സ് ചെയ്യാം. നമുക്ക് ഇച്ചിരി കൂടെ തൈര് ഇട്ട് കൊടുക്കാം. ആ, ഇത്രയും മതി. ഞാനിത് ഇളക്കിയിട്ട് കാണിക്കാം. ഇതിപ്പോൾ ഇളക്കി ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് കുറച്ച് റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. 1 2 3 ഡ്രോപ്സ് മതി ഗൈസ്. തീരുന്നില്ല കേട്ടോ. ആ പിടിക്കട്ടെ, ഇത് ഇളക്കാം. Shake it, shake it, shake it. തേച്ച് തേച്ച് അമ്മ തേച്ച് തരണോ?
ഞാൻ തേച്ച് തരാം.
ഓക്കെ, ബാ.
ബ്രഷ് എടുക്ക്, ബ്രഷ്.
ബ്രഷൊന്നും വേണ്ട.
ബ്രഷ് വേണം.
ആണോ? Okay, brush
brush എടുത്തോണ്ട് വാ.
തണുപ്പ് തണുപ്പ്.
ഇത് നല്ല സൂപ്പർ ഒരു പിന്നെ പാക്കാട്ടോ. നന്നായിട്ട് നമ്മുടെ സ്കിന്നെല്ലാം ബ്രൈറ്റ് ആവും. കടലമാവ് സ്കിന്നിന് പറ്റിയൊരു സംഭവമാണ്. ഇത് ചില ആൾക്കാർക്കേ തൈര് തേക്കുമ്പോൾ എന്തെങ്കിലും അലർജി ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് തക്കാളി ചേർക്കാം, അല്ലെങ്കിൽ നാരങ്ങ നീര്. അത് രണ്ടിലും വേണമെങ്കിൽ തേക്കാം.
ഓക്കെ.
അവർക്ക് അതിന് എന്താ പറയുന്നത്, സബ്സ്റ്റിറ്റ്യൂട്ട്. നമ്മൾ മുഖത്ത് എന്തോ ഇട്ടാലും അത് കഴുത്തേലും കൂടി ഇടണം. അത് മസ്റ്റാട്ടോ.
ആന്നാന്ന്.
കാരണം കഴുത്തിന്റെ കളറില്ലെങ്കിൽ
കഴുത്ത്, ചെവി ഇവയെല്ലാം നമ്മളുടേതാണ്.
ചെവിയിൽ വേണ്ട, പക്ഷെ കഴുത്തിലിടണം, മസ്റ്റായിട്ടും കഴുത്തിലിടണം. കഴുത്തിലിട്ടില്ലെങ്കിൽ കഴുത്ത് കറുത്തിരിക്കും, മുഖം നന്നായിട്ട് വെളുത്തുരിക്കും. സോറി.
ഇനി ഒരു 15 മിനിറ്റ് നമുക്കിതിങ്ങനെ തന്നെ വെച്ചേക്കാം. നല്ലതുപോലെ ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. ഇത് നല്ലപോലെ വലിഞ്ഞിട്ടുണ്ട്. നല്ല എന്താ വലിഞ്ഞിട്ടാ, നല്ല കട്ടിയായി, മുഖത്തിങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയാണ്.
ഡ്രൈ ആയി.
അത് തന്നെ ഡ്രൈ ആയി. അപ്പൊ നമുക്കിനി ഇത് കഴുകിയെടുക്കാം, കഴുകി കളയാം. ഞാൻ കഴുകിയിട്ട് വരാം.
കഴിയുമ്പോൾ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് കഴുകണം.
അതാ.
എല്ലാം കൂടെ അവർ സംസാരിച്ചതാണ്.
ഫേസിന് നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട്.
അഭിപ്രായം ചോദിച്ചു, എടുക്കാൻ പറ്റുമല്ലോ. അല്ല, എനിക്ക് ലാഭം ഉണ്ടാവണം, അല്ലെങ്കിൽ.